മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ കാലം വളരെ രസകരവും ആശങ്കാകുലവുമായ ഒരു കാലമാണ്. അങ്ങനെ ഞാനിവിടെ തുടങ്ങാൻ കാരണം, ലോക മുതലാളിത്തത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ് ന്യൂയോർക്ക്. ന്യൂയോർക്കിൽ മംദാനി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭൂതം പിടികൂടിയിരിക്കുന്ന നിന്റെ പ്രാരംഭ ദിനങ്ങളിലാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നാം സംസാരിക്കുന്നത്. അമേരിക്കയിലെ മെയിൻ സ്ട്രീം മീഡിയ ഒരുപാട് കാലമായി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ചില കഥകളുണ്ടായിരുന്നു, സ്റ്റോറി ഉണ്ടായിരുന്നു. അതിതാണ്, അമേരിക്കക്കാർക്ക് കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും വലിയ ഭീതിയാണ്, പേടിയാണ് എന്നുള്ളതായിരുന്നു. അതിനെ മുഴുവൻ തകർത്തുകൊണ്ടും വലിയൊരു പക്ഷം, ന്യൂയോർക്കിലെ ഇമിഗ്രൻസിൽ വലിയൊരു പക്ഷം ജൂതന്മാരാണ്. ആ ജൂതന്മാരെ ആണ് അതിൻ്റെ വലിയ വോട്ടർമാർ. അവര് കൂടി വോട്ട് ചെയ്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മുസ്ലിം വംശത്തിൽ പിറന്ന ആളുമായ ഒരു വ്യക്തി അവിടുത്തെ പ്രധാന ഭരണാധികാരിയാവുന്നു. ഇതൊരു സവിശേഷമായ സാഹചര്യമാണ്, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ആണ് എന്ന് ഞാൻ കരുതുന്നു. അമേരിക്കയിൽ പ്രസ്സിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഭരണഘടനയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. അത് ഇവിടുത്തെ പൗരർക്കുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഉള്ളൂ. അത് വ്യാഖ്യാനിച്ചിട്ട് ഉള്ള സ്വാതന്ത്ര്യമേ മാധ്യമങ്ങൾക്കുള്ളൂ. നെഹ്റു വലിയ മാധ്യമങ്ങൾ വിശ്വസിക്കുന്ന ആളും മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ വായിൽ പറയുന്ന ആളുമായിരുന്നെങ്കിലും 1954 മുതൽ ഉണ്ടാക്കിയ ഭരണഘടനാ ഭേദഗതികൾ മാധ്യമ സ്വാതന്ത്ര്യത്തെ വല്ലാതെ ഹനിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി പിന്നീട് 1975-ൽ കർക്കശമായി ഇവിടെ നടപ്പിലാക്കുന്നതും ഒക്കെ നമ്മുടെ ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിരുന്നു മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടാക്കിയ സെൻസർഷിപ്പ്. ഇപ്പോഴും സെൻസർഷിപ്പ് ഉണ്ട്, എനിക്ക് മുന്നേ സംസാരിച്ചവരെല്ലാം പറഞ്ഞു സെൻസർഷിപ്പ് ഉണ്ട്. പക്ഷെ അത് ഭരണകൂടം നേരിട്ട് നടപ്പാക്കുന്ന സെൻസർഷിപ്പ് അല്ല, അതൊരു സെൽഫ് സെൻസർഷിപ്പാണ്. സ്വയം തന്നെ, സ്വയം സേവ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു, സ്വയം തന്നെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ഇന്ന് നമ്മുടെ ഇവിടെ എല്ലാ മാധ്യമങ്ങളും.
അതിന് കാരണം പലതരത്തിലൂടെ വിശകലനം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ദീർഘമായ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഭരണകൂടത്തിനും കോർപ്പറേറ്റിസത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒന്നായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞു. അതൊരു വശം. മറ്റൊരു വശം, ഗ്ലോബൽ ആഗോള തലത്തിലൊക്കെ എടുത്തപ്പോൾ ഇന്ത്യയിലും പ്രസ് എന്ന് പറയുന്ന ഒരു കവചമായിരുന്നു, സംരക്ഷിത കവചമായിരുന്നു. നമുക്ക് യുദ്ധങ്ങളുടെ രംഗത്തൊക്കെ കാണാം, പ്രസ് എഴുതിയ കുപ്പായമിട്ടവർ, പ്രസ് എഴുതിയ വാഹനങ്ങൾ, പ്രസ് എഴുതിയ ഗാഡ്ജറ്റ്സ്, ക്യാമറ ഉൾപ്പെടെയുള്ള ഗാഡ്ജറ്റ്സ്, ഇതിനെല്ലാം ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നത് അത് നിശേഷം ലോകത്തൊന്നില്ലാതെ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുള്ളതും തടങ്കിലാക്കപ്പെട്ടിട്ടുള്ളതും കഴിഞ്ഞ 1-2 വർഷങ്ങളിലാണ്. നമുക്ക് ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ അറിയാം, ഞാൻ വിശദമായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇന്ത്യയിലും ഏതാണ്ട് അത് തന്നെയാണ്. മധ്യവർത്തികളെന്ന് വേണമെങ്കിൽ മാധ്യമങ്ങളെ പറയാം. ഞാൻ വലിയ വിശ്വാസിയാണ് മാധ്യമങ്ങളുടെ വലിയ സാധ്യതകളെ കുറിച്ച്, ചരിത്രത്തിൽ അവർ നടത്തിയിട്ടുള്ള വലിയ ഇടപെടലുകളെ കുറിച്ചും ഇനിയും വരാൻ പോകുന്ന ഇടപെടലുകളെ കുറിച്ചും ഞാൻ ശുഭകരമായി തന്നെയാണ് കാണുന്നത്. കാരണം മധ്യവർത്തി എന്നുള്ള നിലയിൽ ജനാധിപത്യത്തിനെ പൗരസമൂഹത്തിനായി വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അതിൻ്റെ വലുപ്പം വർദ്ധിപ്പിക്കുകയും നിരന്തരം അതിൻ്റെ ശക്തി കൂട്ടുകയും സുതാര്യമാക്കുകയും ചെയ്യുന്ന വലിയ പ്രവൃത്തിയാണ് ചരിത്രത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് വരുമ്പോ, ഇന്ന് നമ്മുടെ ഭരണകൂടം ഇന്ത്യയിൽ ജനാധിപത്യമാണ്, കാലാകാലങ്ങളിൽ കൃത്യമായി എലക്ഷൻ നടക്കുന്നുണ്ട്, പാർലമെന്റ് ഉണ്ട്, രാജ്യസഭയുണ്ട്, സംസ്ഥാന നിയമസഭകളുണ്ട്, മറ്റു ഭരണകൂടത്തിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ജനാധിപത്യ ക്രമത്തിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് പാർലമെന്റ്, ക്യാബിനറ്റ്, അതിനും അപ്പുറത്തേക്ക്, അതെനിക്ക് ലോകത്തെല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഗ്രൂപ്പാണ് ഭരണം നിർവഹിക്കുന്നത്. അവരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ് ഭരണം നിർവഹിച്ചു പോകുന്നത്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ഒലിഗാർക്കിക് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഈ ഒരു ചെറിയ ഗ്രൂപ്പിന്റെ ഏജൻസ് ആവുന്നത് നമ്മൾ കാണുന്നു. അതിനെ ഗോഡിസം എന്നൊക്കെ പറയാറുണ്ട്, മോഡിസം അല്ല ഗോഡിസം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ മധ്യവർത്തികളായി ദേശീയ മാധ്യമങ്ങൾ മാറുന്ന കാഴ്ച ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നുണ്ട്.
മറിച്ച് പ്രതിരോധിച്ച് നിൽക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. അവരെ പരാമർശിക്കാതെ പറ്റില്ല. പ്രത്യേകിച്ച് വനിതാ മാധ്യമപ്രവർത്തകർ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വളരെ പ്രശസ്തരായ കൂടുതൽ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളാണ്. സദസ്സിലില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വനിതകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ പ്രതിരോധങ്ങളുണ്ട്. അതിനവർ നേരിട്ട തിരിച്ചടികളുണ്ട്. അവർ വലിയ വിലകൾ കൊടുക്കേണ്ടി ഇവിടെ ഇരിക്കുന്നവരും പലപ്പോഴും അത്തരം വേട്ടയാടലുകൾക്ക് വിധേയമായിട്ടുള്ളവരാണ്.